നമസ്കാരം, Karma News ഇലേക്ക് സ്വാഗതം. പത്തനംതിട്ടയുടെ നഗരഹൃദയ ഭാഗത്ത് അലയുന്ന ഒരു മനോരോഗിയിലേക്കാണ് Karma News പോകുന്നത്. അഞ്ചു ദിവസമായി പത്തനംതിട്ടയിലെ ഡിവൈഎസ്പി ഓഫീസിന്റെ മൂക്കിന് കീഴിൽ ഈ പാവ മനോരോഗി അലയുകയാണ്. ഇയാൾ ഇതിനകം അഞ്ചിലധികം സ്ത്രീകളെ ഉപദ്രവിച്ചതായാണ് സമീപത്തെ കച്ചവടക്കാരൻ പറയുന്നത്. വാഹനങ്ങൾ തടയുന്നു, വാഹനങ്ങൾക്ക് കുറുകെ ചാടുന്നു, ട്രാഫിക് ജാം ഉണ്ടാക്കുന്നു. മനോനില തെറ്റിയ മനുഷ്യർ പലപ്പോഴും സമൂഹത്തിൽ അപകടകാരികളാണ്. അവർ ചെയ്യുന്നതെന്തെന്ന് അവർ അറിയാത്തതിനാൽ പോലീസിന് പോലും കേസെടുക്കാനാകില്ല. മനോരോഗി എന്ത് കുറ്റം ചെയ്താലും ക്രിമിനൽ കേസ് നിലനിൽക്കില്ല. കാരണം നിയമത്തിന്റെ പരിരക്ഷ ഉള്ളവരാണ് അവർ. സമൂഹത്തിലെ പ്രത്യേകം പരിഗണിക്കപ്പെട്ട സാധു മനുഷ്യജന്മങ്ങളാണ് അവർ. അവരെ സർക്കാരാണ് പരിചരിക്കേണ്ടത്. പോലീസ് അവരെ യഥാർത്ഥ കേന്ദ്രങ്ങളിലാക്കി നാടിനെയും മനോരോഗിയെയും രക്ഷിക്കണം. ജില്ലാ കളക്ടറിനോട് വിളിച്ചു പറഞ്ഞിട്ടും നടപടിയൊന്നും ഇതുവരെയില്ല. ഇത്തരം രോഗികൾക്കായി വർഷം കോടാനുകോടി രൂപ സർക്കാർ ഖജനാവ് വഴി ചിലവിടുന്നു. അപ്പോഴാണ് ഇവരെ തെരുവിലിട്ട് ഇങ്ങനെ വലയ്ക്കുന്നത്. ഈ മനോരോഗി നാളെ സമൂഹത്തിൽ വല്ല ദുരന്തമോ അപകടമോ കൊലയോ നടത്തിയാൽ ആരാണ് സമാധാനം പറയുക? ദുരന്തമുണ്ടായിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ഗുരുതരമായ മനോരോഗങ്ങളുടെ പട്ടികയിൽ വരുന്ന രോഗമാണ് സ്കിസോഫ്രീനിയ അഥവാ ചിത്തഭ്രമം. ഒരാളുടെ ചിന്തകളെയും പ്രവൃത്തികളെയും ഈ രോഗം കീഴ്മേൽ മറിക്കുന്നു. രോഗം ബാധിച്ചയാൾ യാഥാർത്ഥ്യമേത് മിഥ്യയേത് എന്ന് തിരിച്ചറിയാൻ സാധിക്കാത്ത അവസ്ഥയിലേക്ക് മാറുന്നു. പലപ്പോഴും ഇത്തരം രോഗികൾ സമൂഹത്തിൽ നിന്ന് വിട്ടുനിൽക്കാനുള്ള പ്രവണത കാണിക്കുന്നു. സാധാരണ സാമൂഹിക സാഹചര്യങ്ങളിൽ പോലും ഇവർക്ക് ശരിയായി പെരുമാറാൻ സാധിക്കുന്നില്ല. തലച്ചോറിലെ രാസവസ്തുക്കളിൽ ഉണ്ടാകുന്ന ചില വ്യതിയാനങ്ങളുമായാണ് പലപ്പോഴും സ്കിസോഫ്രീനിയയ്ക്കുള്ള കാരണങ്ങളായി പറയപ്പെടുന്നത്. കൃത്യമായ സമയത്ത് ചികിത്സിച്ചാൽ ഒരു പരിധിവരെ ഈ രോഗം ചികിത്സിച്ചു മാറ്റാനോ നിയന്ത്രിച്ചു നിർത്താനോ കഴിയും. ആന്റി സൈക്കോട്ടിക് മരുന്നുകൾ, ഇലക്ട്രോ കൺവൽസീവ് തെറാപ്പി, സൈക്കോതെറാപ്പി തുടങ്ങിയവയാണ് പ്രധാന ചികിത്സകൾ. ഉന്മാദത്തിന്റെ അവസ്ഥയിൽ അസാധാരണമായ പെരുമാറ്റ രീതിയാണ് രോഗിക്കുണ്ടാകുക. എല്ലാ കാര്യങ്ങളിലും കൂടുതൽ ഊർജ്ജസ്വലത കാണിക്കുന്നു. പ്രത്യാഘാതങ്ങളെക്കുറിച്ച് ചിന്തിക്കാതെ ഇവർ നടത്തുന്ന പല പ്രവൃത്തികളും ഗുരുതരമായ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാറുണ്ട്. പലപ്പോഴും മനോരോഗങ്ങളെ തിരിച്ചറിയുന്നതിലും അതിന് കൃത്യമായ ചികിത്സ നൽകുന്നതിലും നാം പുലർത്തുന്ന ഉദാസീനത പ്രശ്നങ്ങൾ ഗുരുതരമാക്കാറുണ്ട്. സാക്ഷരതയിൽ മുന്നിൽ നിൽക്കുന്ന കേരളത്തിലും മനോരോഗികൾക്ക് എണ്ണത്തിൽ കുറവൊന്നുമില്ല. കേരളത്തിൽ വർദ്ധിച്ച ആത്മഹത്യക്ക് പിന്നിലും മനോരോഗങ്ങളുടെ സാന്നിധ്യമുണ്ട്. സ്കിസോഫ്രീനിയ, ബൈപോളാർ ഡിസോർഡർ, ഉത്കണ്ഠ, വിഷാദം തുടങ്ങിയ നിരവധി തരത്തിലുള്ള മനോരോഗങ്ങൾ സമൂഹത്തിൽ കാണാവുന്നതാണ്. ഏതായാലും ഈ മനോരോഗിയെ അധികാരികൾ എത്രയും പെട്ടെന്ന് രക്ഷപ്പെടുത്തുമെന്ന് പ്രതീക്ഷിക്കാം. News desk Karma News.